K K Rema MLA കൂടി ടെലിഫോൺ ലൈനിലുണ്ട്. രമ, ഇന്ന് MV Govindan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം KK Shailaja മുസ്ലിം വിരോധിയാണെന്ന് ആദ്യം മുതൽക്ക് തന്നെ വടകരയിൽ UDF പ്രചാരണം നടത്തി എന്നുള്ളതാണ്. അതിൽ പല ഉദാഹരണങ്ങളായി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ പ്രചാരണം തുടങ്ങിയത് അങ്ങനെയാണെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ വ്യക്തിപരമായ അധിക്ഷേപത്തിന്റെ രീതി UDF പ്രഖ്യാപിക്കുകയായിരുന്നു. അതിന്റെ തുടർച്ചയാണ് പിന്നീട് ഉണ്ടായതെല്ലാം.
സ്മൃതി, ഇന്ന് ഗോവിന്ദ മാഷുടെ പത്രസമ്മേളനം ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇന്ന് 2 ദിവസമായി വിഷയം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ ഹൈക്കോടതിയുടെ ആ ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ കണ്ടെത്തലിന്റെ ഭാഗമായിട്ട്. അപ്പോ അത് പ്രതീക്ഷിച്ചത് സ്വാഭാവികമായിട്ടും ഇതിനകത്ത് പോസ്റ്റ് ആദ്യം വന്ന ആളുടെ പേരിൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ആളുകളൊന്നും ശരിയായില്ല, അത് തെറ്റായിരിക്കാണ് എന്ന് പറയുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. പക്ഷേ ഗോവിന്ദ മാഷ് വളരെ കൃത്യമായിട്ട് എല്ലാ പ്രാവശ്യവും എല്ലാ കാലത്തും ചെയ്യുന്നത് പോലെ ഇന്നും അതിനെ ന്യായീകരിച്ചുകൊണ്ടിരുന്നു, ഇപ്പോഴും ന്യായീകരിച്ചുകൊണ്ടേയിരിക്കുന്നു CPM-ന്റെ നേതാക്കന്മാർ. അതിൽ പറയുന്ന ഒരു കാര്യം, വടകരയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് UDF-ന്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ എതിർ ഭാഗത്തുനിന്ന് വന്ന ടീച്ചർക്കെതിരെ വന്ന എതിർ സ്ഥാനാർത്ഥിക്കെതിരെ വന്ന പ്രചരണങ്ങൾ, അതിന്റെ തുടർച്ചയാണ് ഈ kafir screenshot എന്നാണ് പറയുന്നത്. അപ്പോൾ ഒറ്റ ചോദ്യമേ അതിനകത്തുള്ളൂ, കേരളം ഭരിക്കുന്നത് ആരാണ്? കേരളത്തിലെ പോലീസിന് എന്താണ് പണി? കാരണം ഇത് നേരത്തെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടന്നിട്ട് 17ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്തു എന്നാണ് പറയുന്നത്. എന്തേ ആ രജിസ്റ്റർ ചെയ്ത കേസുകൾ അന്വേഷണം നടത്തി ഇതാരാണ് ഇതൊക്കെ ചെയ്തത്? ഇപ്പൊ പിന്നെ ആരുടെയൊക്കെയോ ലെറ്റർ പേഡ് ഉപയോഗിച്ചുകൊണ്ട് ടീച്ചർ അമ്മേനെ സംബന്ധിച്ചുള്ള പ്രചരണങ്ങൾ നടത്തി എന്നും മറ്റു പല കാര്യങ്ങളും ഉണ്ടായിരുന്നല്ലോ. 17ഓളം കേസുകളിൽ അതാണല്ലോ പറയുന്നത്, നിരവധി വിഷയങ്ങൾ. അപ്പൊ ആ വിഷയങ്ങളൊക്കെ ഇതാരാണ് കണ്ടെത്തി, ഇതാരാണ് ചെയ്തതെന്ന് കണ്ടെത്തുന്ന എന്താ പ്രയാസം? എന്താ നടക്കാത്തത്? ഇനി kafir സ്ക്രീൻഷോട്ടിലേക്ക് വന്നാൽ, ഈ kafir screenshot ആദ്യം പ്രത്യക്ഷപ്പെട്ടത് 25/4 DYFIയുടെ വടകരയിലെ നേതാവ്, ജില്ലാ നേതാവ് ആയ CPM-ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായ റിബേഷ് രാമകൃഷ്ണന്റെ പേജിലാണല്ലോ, അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലാണല്ലോ ആദ്യം വന്നത്. ഷെയർ ചെയ്തതല്ല, പോസ്റ്റ് ചെയ്തത് ആദ്യം എന്ന് പറയുന്നത് പോലീസ് പറയുന്നത് അതാണല്ലോ. എങ്കിൽ ഈ റിബേഷ് രാമകൃഷ്ണനെ ചോദ്യം ചെയ്താൽ കിട്ടാവുന്നതല്ലേ ഉള്ളൂ. എവിടുന്നാണ് കിട്ടിയത്, എങ്ങനെയാണിത് വന്നത് എന്ന് ചോദിച്ചാൽ പോലീസ് എന്തേ ചോദ്യം ചെയ്യാത്തത്? ഒരു കേസ് രജിസ്റ്റർ ചെയ്യാത്തത് എന്താ? അദ്ദേഹത്തെ സാക്ഷിയാക്കുകയാണല്ലോ ഇപ്പൊ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഫോറൻസിക് പരിശോധനയ്ക്ക് ഫോൺ അയക്കുന്നു. എന്തിനാണ് അത്രയിലേക്ക് പോകുന്നത്? ഇവിടുത്തെ പോലീസ് സംവിധാനത്തിന് ഒരു നിമിഷം കൊണ്ട് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതേയുള്ളൂ. ഒരു പരിശോധനയും ഫോറൻസിക് പരിശോധനയും വേണ്ട. അദ്ദേഹം വിട്ട് പറയുന്നില്ലല്ലോ. പക്ഷെ ഇതൊക്കെ CPM നേതൃത്വത്തിന് നന്നായിട്ട് അറിയാം സ്മൃതി. എക്കാലത്തും ആടിനെ പട്ടിയാക്കുന്ന പരിപാടി തന്നെയാണ് CPM എടുത്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, TP ചന്ദ്രശേഖരനെ കൊല ചെയ്ത സമയത്ത് നമ്മൾ കണ്ടതല്ലേ, മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ചു. കൈരളി ചാനൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞു, മത തീവ്രവാദികളാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ. ദേശാഭിമാനി വെണ്ടക്ക അക്ഷരത്തിൽ എഴുതി മത തീവ്രവാദികളാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ. എന്താ സംഭവിച്ചത്?
അപ്പോൾ ഇത് ഓരോ കാലത്തും ഓരോ തരത്തിൽ പാർട്ടി ചെയ്ത കാര്യങ്ങളെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇത് ചെയ്തു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങൾ തെറ്റുതിരുത്തുകയാണ്, ഇനി അതുണ്ടാവില്ല എന്ന് പറയുന്നു. എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവില്ല എന്ന് തന്നെയാണ് CPM ഇപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ എത്ര ചർച്ച ചെയ്തിട്ടോ ഈ പൊതുസമൂഹം ചർച്ച ചെയ്തിട്ടോ CPM നന്നാവാൻ പോകുന്നില്ല. അവരുടെ ഈ ന്യായീകരണങ്ങൾ ഒരു കാലത്തും നിൽക്കാനും പോകുന്നില്ല എന്നുള്ളത് മാത്രമേ നമുക്കറിയാവൂ. ഈ കാര്യത്തിൽ വളരെ വ്യക്തമായിട്ട് ഗോവിന്ദൻ മാഷിക്കറിയാം, CPM നേതൃത്വത്തിനറിയാം ആരാണ് ഇതിന്റെ പിന്നിലെന്ന്. റിബേഷിന് ഈ പോസ്റ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ, പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഒരു ആലോചനയുടെ ഭാഗമായിട്ട് അത് തയ്യാറാക്കിയതാണ്. എലക്ഷൻ പ്രചരണത്തിനായാലും മറ്റ് ആയാലും CPM സംഘടനാ സംവിധാനം വളരെ നന്നായിട്ടുണ്ട്. ആ സംഘടനാ സംവിധാനത്തിൽ സൈബർ വിഭാഗത്തിന് അല്ലെ ഓൺലൈൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിന് പ്രത്യേക നേതൃത്വമുണ്ട്, പ്രത്യേക വിങ്ങുണ്ട്, അതിന് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിന്റെ തലവൻ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട മേൽനോട്ടക്കാരായിട്ടുണ്ട്. അപ്പോൾ അവരൊന്നും അറിയാതെ ഇത്തരത്തിലൊരു കാര്യം ഒരു DYFIയുടെ നേതാവിന്, ജില്ലാ നേതാവിന് പോസ്റ്റ് ചെയ്യാൻ സാധിക്കില്ല. ഇത് അരിയാഹാരം കഴിക്കുന്ന അല്ലെ ഈ സാമാന്യ ബുദ്ധിയുള്ള ഏത് മനുഷ്യനും അറിയാവുന്നതാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ വലിയ പോസ്റ്റ്മോർട്ടത്തിനൊന്നും ആവശ്യമില്ല സ്മൃതി. ഇന്ന് ഗോവിന്ദ മാഷ് ന്യായീകരിക്കുന്നുണ്ട്, പക്ഷേ മാഷുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം CPM-ന്റെ പ്രത്യേകിച്ചും KK ലതികയൊക്കെ ഇതിനകത്ത് അന്ന് ഷെയർ ചെയ്ത മാഷ് എന്താ പറയുന്നത്? പ്രചരിപ്പിക്കാൻ വേണ്ടിയല്ല, ഷെയർ ചെയ്തതാണ്. ഈ ഷെയർ ചെയ്യുക, പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാനൊക്കെ മനസ്സിലാക്കുന്നത് ഷെയർ ചെയ്യുന്നത് പ്രചരിക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ലെ, ഇങ്ങനെയൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് ജനത്തെ അറിയിക്കാൻ.
അതെ, അതെ, നാട്ടിൽ നടക്കുന്നുണ്ട് എന്ന് ജനത്തെ അറിയിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇത് KK ലതികയോ ചോദ്യം ചെയ്താൽ തന്നെ കിട്ടും ഇതിനകത്ത് ആരാണ് ഇതിന്റെ പിറകിലുണ്ട് എന്നുള്ളത്. ഇങ്ങനെയാണോ പ്രചരിപ്പിക്കുക, നാട്ടിൽ നടക്കുന്നു എന്ന് പ്രചരിപ്പിക്കേണ്ടത്? അത് എന്താ ചെയ്യേണ്ടത്? ഉടനെ പോലീസിന് കൈമാറിയിട്ട് ഇത് കണ്ടെത്തണം എന്നല്ലേ പറയേണ്ടത്? ഉത്തരവാദിത്തപ്പെട്ട ഒരു നേതാവാണെങ്കിൽ അതാണല്ലോ ചെയ്യേണ്ടത്. മറ്റ് ഫേസ്ബുക്കിൽ കൂടെ പ്രചരിപ്പിച്ച് നാട് മുഴുവൻ കലാപമുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയാണോ വേണ്ടത്? അങ്ങനെ പ്രചരിച്ചാൽ എന്താണ് നാട്ടിൽ സംഭവിക്കാൻ പോകുന്നത്? വലിയ കലാപത്തിലേക്ക് പോവില്ലേ? ആളുകൾ പല വൈകാരികമായി പല തരത്തിൽ ചിന്തിക്കുന്ന ജനങ്ങളല്ലേ നാട്ടിലുള്ളത്. അവരിലേക്കൊക്കെ ഇതെത്തിയാൽ അവർ ഏത് രൂപത്തിലാണ് പ്രതികരിക്കുക എന്നുള്ളത് ഒരു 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 തരത്തിലും ബുദ്ധിയില്ലാത്ത നേതാക്കന്മാരാണോ ഈ പാർട്ടിക്കകത്തുള്ളത്? ഇത് ആളുകൾ ജനങ്ങൾ അറിയട്ടെ എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ ഒരു നേതാവ് അങ്ങനെ ചെയ്തു എന്ന് CPM-ന്റെ ഒരു സംസ്ഥാന സെക്രട്ടറി പറയുമ്പോൾ ഈ നേതാക്കന്മാരുടെയൊക്കെ തലയിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്. വെറുതെയല്ല ഈ പാർട്ടി ഇങ്ങനെയായി മാറുന്നത്. കാരണം അങ്ങനെ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവിന് ചെയ്യാൻ സാധിക്കുമോ? ഒരു തെറ്റായ ഒരു കാര്യമാണെങ്കിൽ ഞാൻ എന്താ ചെയ്യുക?
ശരി
എൻ്റെ പാർട്ടിയിൽ ഇത് ശരിയല്ല എന്ന് പറഞ്ഞല്ലേ ചെയ്യുക. ഇനി എനിക്ക് ശരിയല്ല എന്ന് തോന്നുന്ന ഒരു കാര്യം ഉത്തമ ബോധ്യമില്ലാതെ ഞാൻ ഷെയർ ചെയ്യുകയോ പോസ്റ്റ് ചെയ്യുകയോ ചെയ്യുകയോ ഒരു പോസ്റ്റിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട നേതാവിനെ ഒരു സാധാരണ പ്രവർത്തകൻ ചെയ്യുന്നത് പോലെ ചെയ്യാൻ സാധിക്കുമോ? അങ്ങനെ സാധിക്കില്ല സ്മൃതി. അതൊക്കെ ഇതിപ്പോ ന്യായീകരിച്ച് ന്യായീകരിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്. ഒരു പക്ഷേ ഇവിടെ ശൈലജ ടീച്ചറെ കാഫിറാക്കിയത് CPM ആണ്.
ശൈലജ ടീച്ചറെ കാഫിറാക്കി മുദ്ര കുത്തി ഈ സമൂഹത്തിൽ മോശക്കാരനാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് CPM തന്നെയാണ് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇതുപോലുള്ള ചില കാരണങ്ങൾ, ഇനി 17 കേസുകൾ രജിസ്റ്റർ ചെയ്ത് പല കേസുകളും പറയുന്നു. ഇതൊക്കെ എവിടുന്നാണ് ഉറവിടം കണ്ടെത്തണ്ടേ? ചില ആളുകൾ കേസ് ചേർത്തു, ഇതൊക്കെ ആരാണെന്ന് കണ്ടെത്തട്ടെ പോലീസ്. ഇനി UDF ആണെങ്കിൽ UDF അത് കണ്ടെത്തി ഇത് ശരിയല്ല എന്ന് ഇനി അടുത്ത ഒരു തെരഞ്ഞെടുപ്പിലെങ്കിലും ഇതുപോലെയുള്ള ഗതികേട് നമ്മുടെ നാട്ടിൽ ഇല്ലാതിരിക്കട്ടെ.
ശരി.
ഞാനൊക്കെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നിന്ന സമയത്ത് എന്തൊക്കെ അപവാദങ്ങൾ കേട്ടിട്ടുണ്ട്, ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നു. ഇന്ന് ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ച സമയത്ത് ആ ഫോട്ടോയുടെ പോലും ഏറ്റവും മോശമായ ഫോട്ടോ പ്രചരിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ അവസാനിക്കണം. നമ്മുടെ നാട്ടിൽ സ്ത്രീകൾക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ സാധിക്കണം, തെരഞ്ഞെടുപ്പ് രംഗത്ത് നിൽക്കാൻ സാധിക്കണം. ഏത് ഭാഗത്തു നിന്ന് വന്നാലും അത് കണ്ടുവച്ച് ഇത് അവസാനിപ്പിക്കാനുള്ള ആവശ്യമാണ് നമുക്കുണ്ടാകേണ്ടത്.
ശരി ശരി രമ,
അതിനാണ് എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കേണ്ടത്.
ശരി.
സ്മൃതി.
ഞാൻ
Debate with Smruthy Paruthikad.